ഇവിടുത്തെ ഒരു ടൈമിംഗ് വരുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4:30 വരെയാണ്. 5 മണിയാകുമ്പോഴത്തേക്കും ഇത് ക്ലോസ് ചെയ്യും.
ഇന്നത്തെ നമ്മുടെ യാത്ര എറണാകുളം ജില്ലയിലെ ഹിഡൻ പ്ലേസുകളിലൊന്നായ മലയാറ്റൂരിന് തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടിലേക്കാണ്. അധികം ആർക്കും തന്നെ അറിയപ്പെടാത്ത ഒരു സ്ഥലമാണ് നമ്മുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ. പെരുമ്പാവൂരിൽ നിന്നും ഏകദേശം 18 കിലോമീറ്ററും മലയാറ്റൂരിൽ നിന്നും 6.5 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. എറണാകുളത്തു നിന്നാണ് എങ്കിൽ 48 കിലോമീറ്ററാണ് ഏകദേശം ഇങ്ങോട്ടുള്ള ദൂരം. ഇതുപോലുള്ളൊരു ചെക്ക് പോസ്റ്റ് വരും. ആ ചെക്ക് പോസ്റ്റ് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ശാന്തമായ കാട്ടിലൂടെയാണ് നമ്മുടെ യാത്ര. ഈ കാട് എത്തിച്ചേരുന്നത് നമ്മുടെ ഇന്നത്തെ സ്പോട്ടിലേക്കാണ്. കംപ്ലീറ്റ് ആയിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഇങ്ങോട്ട് വന്നാൽ നല്ലതുപോലെ എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു പ്ലേസാണ് ഇന്നത്തെ നമ്മുടെ ലൊക്കേഷൻ. ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ പാർക്കിങ്ങിനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ മുളങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് മലയാറ്റൂരിന് തൊട്ടടുത്ത്, അതായത് പെരുമ്പാവൂരിന് തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന മുളങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്തുള്ള മഹാഗണിത്തോട്ടം കാണാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ടൈമിംഗ് വരുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4:30 വരെയാണ്. 5 മണിയാകുമ്പോഴത്തേക്കും ഇത് ക്ലോസ് ചെയ്യും. ഫീസ് വരുന്നത് മുതിർന്നവർക്ക് 60 രൂപയും കുട്ടികൾക്ക് 15 രൂപയുമാണ്. അതുപോലെ തന്നെ പാർക്കിങ്ങിന് കാറിന് 35 രൂപയും ബൈക്കിന് 15 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. അപ്പോൾ നമുക്ക് മഹാഗണി തോട്ടത്തിലെ കാഴ്ചകളിലേക്ക് പോകാം.
എൻട്രി ടിക്കറ്റ് എടുക്കുവാനായിട്ട് ഇവിടെ ക്യാഷ് പേയ്മെൻറ്റ് സമ്മതിക്കുന്നതല്ല. അതായത് ക്യാഷ് ആയിട്ട് റിസീവ് ചെയ്യില്ല. ഓൺലൈൻ വഴിയോ അല്ലാന്നുണ്ടെങ്കിൽ കാർഡ് പേയ്മെൻറ്റ്സോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ വന്ന വാഹനത്തിൻ്റെ നമ്പറും അതുപോലെ തന്നെ വന്ന ആളുകളുടെ എണ്ണവും പേരും ഫോൺ നമ്പറും ഉൾപ്പെടെ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് പോകാനായിട്ട്. പാർക്കിങ്ങിനൊക്കെ വിശാലമായ സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. നമ്മൾ നേരെ നമ്മുടെ ഇന്നത്തെ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം 1 കിലോമീറ്ററോളമാണ് നമുക്ക് ഈ കാട്ടിലൂടെ നടക്കേണ്ടതായിട്ടുള്ളത്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് കാട്ടിലൂടെ ഒരു ചെറിയ ട്രെക്കിംഗ് ഒക്കെ നടത്തിയിട്ട് ഒന്ന് നീന്തി കുളിച്ച് ഫ്രഷാകാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ മഹാഗണി തോട്ടം. ഈ നടക്കുന്ന വഴികൾ അത്രയും വളരെയധികം നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പോകുന്ന വഴിയിലൊക്കെയും ഇരുന്ന് വിശ്രമിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലും ടയർഡ്നെസ് ഫീൽ ചെയ്യത്തില്ല. പിന്നെ അങ്ങിങ്ങായി ടിക്കറ്റ് ചെക്കർമാർ അതായത് ഗൈഡുകൾ ഇവിടെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഗൈഡുകൾ പറഞ്ഞു തരുന്ന ഇൻഫർമേഷൻസ് അതുപോലെ തന്നെ പാലിക്കാനായിട്ട് ശ്രമിക്കുക. സിറ്റി ലൈഫിലെ ബഹളങ്ങളിൽ നിന്നും തിരക്കുകളിൽ നിന്നും ഒരു ദിവസം മാറി സ്വസ്ഥമായും സമാധാനമായും പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പക്ഷിമൃഗാദികളുടെ ബഹളമൊക്കെ കേട്ട് ഒരു ദിവസം എൻജോയ് ചെയ്യാൻ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന സ്ഥലമാണ് പെരിയാർ നദിയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന മുളങ്കുഴി ഗ്രാമത്തിലെ മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിൽ വരുന്ന മഹാഗണി തോട്ടം. വളരെ ശാന്തവും വന്യവുമായ അന്തരീക്ഷമാണ് ട്രക്കിംഗ് ആരംഭിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത്. മഹാഗണി തോട്ടം എന്നാണ് ഇത് അറിയപ്പെടുന്നത് എങ്കിൽ പോലും ഇവിടെ മഹാഗണി മാത്രമല്ല, തേക്കും ഈട്ടിയും അങ്ങനെ പലതരത്തിലുള്ള വൃക്ഷങ്ങളും ഇവിടെ കാണാനായിട്ട് കഴിയും. ഒരു വലിയ മഹാഗണിയുടെ ചോട്ടിലാണ് ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത്. അതായത് ഇതിൻ്റെ ഒരു സൈസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം. കാരണം ഒരു 10 പേരെങ്കിലും ചുറ്റും കൂടി നിന്ന് കൈ എത്തിപ്പിടിച്ചാൽ മാത്രമാണ് ഇതിൻ്റെ ചുറ്റും ഒന്ന് എത്തിപ്പിടിക്കാനായിട്ട് സാധിക്കുന്നത്. അത്രമാത്രം വലിപ്പമുള്ള മഹാഗണികളാണ് ഈ കാട്ടിൽ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഓരോ മരത്തിൻ്റെ സൈസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ ഒരുപാട് പേരാണ് ഇവിടെ ഒരു ദിവസം ചിലവഴിക്കാനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ കപ്പിൾസിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രിയ ലൊക്കേഷൻ കൂടിയാണ് നമ്മുടെ ഈ മഹാഗണി തോട്ടം. അതുപോലെ തന്നെ അതിഭീകരമായ ഒരു മഹാഗണിയാണ് ഈ കാണുന്നത്. മഹാഗണി തോട്ടത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഭക്ഷണ സാധനങ്ങളോ വെള്ളമൊന്നും ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ വരുന്നവർ കയ്യിൽ കരുതുവാനായിട്ട് മാക്സിമം ശ്രമിക്കുക. പിന്നെ ഇങ്ങോട്ട് കയറി കഴിയുമ്പോൾ ഒരുപാട് വേരുകൾ നമുക്ക് പുറത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. 2018 വെള്ളപ്പൊക്കത്തിന് ശേഷം വെള്ളം ഇറങ്ങിപ്പോയ സമയത്ത് തെളിഞ്ഞു വന്നതാണ് ഇതിൽ ഭൂരിഭാഗം വേരുകളും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ ഒരു സ്പേസ് കാണാം. അത് വളരെ വൃത്തിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവിടെ കീപ്പ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ ഈ ഒരു കാടിൻ്റെ വളരെയധികം സവിശേഷതകളിൽ ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ മഴയാണെങ്കിൽ പോലും അതായത് വെയിലാണെങ്കിൽ പോലും ഇരുന്ന് വിശ്രമിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു സിറ്റുവേഷനിൽ വന്നാലും നമുക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകത്തില്ല. കുട്ടികൾക്കൊക്കെ ഒരു ചെറിയ രീതിയിൽ എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഊഞ്ഞാലുകളൊക്കെ കെട്ടി നല്ല രീതിയിൽ തന്നെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു നിമിഷം ചിന്തിപ്പിക്കുന്ന ഒരു സ്റ്റോറി പോലെ ഇവിടെ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. മലയാളം വായിക്കാൻ അറിയാവുന്നവരെല്ലാം ഇതൊന്ന് വായിച്ച് മനസ്സിലാക്കുക. കുറച്ച് കുട്ടികളൊക്കെ ഊഞ്ഞാലയാടുന്നത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ സിനിമാക്കാരുടെ ഒരു ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് നമ്മുടെ ഈ സ്ഥലം. പുലിമുരുകൻ, ബാഹുബലി പോലെയുള്ള അനേകം ചിത്രങ്ങളുടെ ലൊക്കേഷൻ കൂടിയാണ് ഈ മഹാഗണി തോട്ടം. മഴയുള്ള സമയമാണ് നിങ്ങൾ ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുന്നതെങ്കിൽ ട്രെക്കിംഗ് അല്പം സൂക്ഷിക്കണം. നടക്കുന്ന വഴിയിലും അതുപോലെ കാട്ടിലുമൊക്കെ ചെളി ഉള്ളതിനാൽ തെന്നി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കുക. ഈ കാണുന്ന വേരുകളൊക്കെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് രൂപപ്പെട്ടതല്ല. ഇവിടെ ഓരോ ദിവസങ്ങളിലെ അല്ലെങ്കിൽ മഴകളിൽ ഉണ്ടാകുന്ന മണ്ണൊലിച്ചിൽ മൂലം ഉണ്ടായതാണ്. ഇപ്പോൾ ഈ കാണുന്ന ലൊക്കേഷൻ കണ്ടിട്ട് നരൻ എന്ന് പറയുന്ന ആ ഒരു മൂവിയിലെ ഓർമ്മകളാണ് നമുക്കിവിടെ പെട്ടെന്ന് കിട്ടുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്ന് കുറച്ച് പേര് കുളിയൊക്കെ കഴിഞ്ഞേച്ച് വന്ന് ഇവിടെ ഡ്രസ്സ് മാറിയിച്ച് ഫ്രഷായിട്ട് ഇവിടെ ഇരിക്കുന്നതും അതുപോലെ വിശ്രമിക്കുന്നതൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഡ്രസ്സ് മാറാനായിട്ടുള്ള ഏരിയകളൊക്കെ പ്രത്യേകം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് തന്നെ പാലിക്കുക. അതുകൊണ്ട് തന്നെ പാലിക്കാതെ ഇറങ്ങിയ ഒരുപാട് പേര് ഇവിടെ മരണമടഞ്ഞിട്ടുണ്ട് ഈ പെരിയാർ നദിയിൽ. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ച് അവർ പറയുന്ന ഗൈഡൻസ് അനുസരിച്ച് മാത്രം പുഴയിലേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇറങ്ങിയാൽ നമുക്ക് വന്നതുപോലെ തന്നെ തിരിച്ചു പോകാനായിട്ട് സാധിക്കും. കാട്ടിലെ കാഴ്ചകളെല്ലാം കണ്ട് പെരിയാറിൻ്റെ തീരത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് കുളിക്കണമെന്ന് തോന്നിയാൽ ഒരു ജോഡി എക്സ്ട്രാ ഡ്രസ്സ് കയ്യിൽ കരുതുക. സേവ് the ഡേറ്റിനും ഔട്ട്ഡോർ ഷൂട്ടിനും റീൽസിനുമൊക്കെ പറ്റിയ ഒരു അടിപൊളി ലൊക്കേഷനാണ് ഈ സ്ഥലം. മിക്ക സമയങ്ങളിലും മലയാളം കൂടാതെ ഇതര ഭാഷാ ചിത്രങ്ങളുടെ ഷൂട്ട് ഇവിടെ നടക്കാറുണ്ട്. ഒരു ദിവസം ഒരു പിക്നിക് പ്ലാൻ ചെയ്താൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ മഹാഗണി തോട്ടം. ഒരു complete one day trip plan ചെയ്ത് ഇങ്ങോട്ട് വന്നാൽ നല്ലതുപോലെ എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ മഹാഗണി തോട്ടം. മഹാഗണി തോട്ടം മാത്രമല്ല ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്, ഈ പെരിയാർ നദിയാണ്. നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഈ പെരിയാർ നദി. ഇത് മഴക്കാലമായതുകൊണ്ടാണ് ഇത്രയും വെള്ളം. മഴയല്ലാത്ത സീസണിൽ വന്നു കഴിഞ്ഞാൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇറങ്ങി ഇന്ന് നമുക്ക് കുളിക്കാനായിട്ട് സാധിക്കും. പക്ഷെ മഴയുള്ള സമയത്ത് നല്ലതുപോലെ ജലം നിറഞ്ഞു കിടക്കുന്ന സമയങ്ങളിൽ ഒരു കാരണവശാലും താഴത്തേക്ക് ഇറങ്ങി പോകാതിരിക്കുക. കാരണം എവിടേക്ക് കുഴിയുള്ളതെന്നും അടിയൊഴുക്ക് എന്തുമാത്രം ഉണ്ട് എന്നും കൃത്യമായിട്ട് അറിവില്ലാത്തതുകൊണ്ട്. ഈ മഹാഗണിത്തോട്ടത്തിൻ്റെ സറൗണ്ടിങ്സിൽ തന്നെ Panieli Poru Abhayaranyam KaprikkadElephant Training Centre, Puliyanippara, Panamkuzhikkad, Haritha biofarm, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ തന്നെ വിസിറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കംപ്ലീറ്റ് ട്രാവൽ പ്ലാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഈ സ്ഥലങ്ങളെല്ലാം കൂടി കണ്ടിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഈ സ്ഥലങ്ങളുടെ എല്ലാ വീഡിയോസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ജസ്റ്റ് വീഡിയോ വാച്ച് ചെയ്തിട്ട് പ്ലാൻ ചെയ്താൽ മതി. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ ഈ സ്ഥലങ്ങളൊന്നും തന്നെ മിസ്സാവത്തില്ല. ഈ വീഡിയോ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ഫാമിലീസ് വന്നിരുന്ന കാഴ്ചകൾ കാണുന്നു, അതുപോലെ തന്നെ നീന്തി കുളിക്കുന്നു ഒക്കെ കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ അവധി ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് ഇവിടെ അനുഭവപ്പെടാറ്. സൺഡേസും സാറ്റർഡേയ്സിലുമാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. പിന്നെ അവധി ദിവസങ്ങളിലൂടെ നല്ലതുപോലെ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. നാളെ ഒരു ദിവസം അവധി കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെയും കൂട്ടി ഒരു മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ മഹാഗണി തോട്ടം. മഹാഗണി തോട്ടത്തിൻ്റെയും പെരിയാർ നദിയുടെയും വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം കണ്ട് നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്. ഓൾമോസ്റ്റ് പാർക്കിംഗ് ഒക്കെ അത്യാവശ്യം കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അത്യാവശ്യം ആളുകളെല്ലാം ഈ കാടുകളിലും അതുപോലെ തന്നെ പുഴയിലും ഉണ്ട്. പിന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് പോരുന്ന വഴിക്ക് ഇല്ലിത്തോട് എന്ന് പറയുന്ന സ്ഥലം ക്രോസ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഈ ഇല്ലിത്തോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാമ്പുവിൻ്റെ ഒരു ഫോറസ്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു ഫോറസ്റ്റിലേക്ക് അനുമതിയില്ല അകത്തേക്ക് കയറാനായിട്ട്. അതുകൊണ്ട് ജസ്റ്റ് പുറത്ത് നിന്ന് വെച്ചൊരു വീഡിയോ ഞാൻ പകർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇല്ലിത്തോട് എന്നുള്ള പേര് വരാനുള്ള കാരണം തന്നെ ഈ ബാമ്പു ഫോറസ്റ്റുകളാണ്.
ഇന്നത്തെ നമ്മുടെ മഹാഗണി തോട്ടത്തിൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.